കരിമ്പുഴ പഞ്ചായത്തിലെ അങ്കണവാടി വർക്കർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള റാങ്ക് പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നെന്ന പരാതിയുമായി ഇന്റർവ്യൂ ബോർഡ് അംഗവും മുസ്ലിം ലീഗ് നേതാവുമായ CP Sadiq. പട്ടിക റദ്ദാക്കണമെന്നും അർഹരായവർക്ക് നിയമനം നൽകണമെന്നും CP Sadiq sreekrishnapuram ത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പട്ടികയിൽ ഉൾപ്പെട്ട ജോലിയിൽ പ്രവേശിച്ച തന്റെ ബന്ധു രാജിവെച്ചതായും ലീഗ് ottapalam നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായ സാദിഖ് പറഞ്ഞു. UDF ഭരിക്കുന്ന കരിമ്പുഴ പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള റാങ്ക് പട്ടികയ്ക്കെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ഇന്റർവ്യൂ ബോർഡ് അംഗമായ CP സാദിഖും പട്ടിക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. റാങ്ക് പട്ടികയുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും CP Sadiq പറഞ്ഞു. ബോർഡംഗത്തിന് 15 മാർക്കിൽ കൂടുതൽ നൽകാനാകില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 6 പേർ, CDPO, ICDS supervisor തസ്തികയിലുള്ള ഒരാൾ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരാണ് പഞ്ചായത്തിന്റെ അംഗൻവാടി വർക്കർ സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. ആകെയുള്ള 626 അപേക്ഷകരിൽ 555 പേരാണ് 6 ദിവസങ്ങളിലായി നടന്ന അഭിമുഖത്തിൽ പങ്കെടുത്തത്. അഭിമുഖത്തിന് ശേഷം ICDS ഉദ്യോഗസ്ഥരാണ് 62 അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന റാങ്ക് പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ ഈ റാങ്ക് പട്ടിക പുറത്തു വന്നപ്പോൾ എല്ലാ മാനദണ്ഡങ്ങളെയും മറികടന്ന് ചില തിരിമറികൾ നടന്നെന്നും 62 അംഗങ്ങളുള്ള പട്ടികയിൽ 35ഓളം പേർ CPM party നേതാക്കളുടെ അടുത്ത ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുമാണെന്നും സാദിഖ് പറഞ്ഞു.
ഈ സെലക്ഷൻ കമ്മിറ്റി കരിമ്പുഴ പഞ്ചായത്തിൽ മൊത്തം 626 അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. അതിൽ 555 ആളുകൾ ഇന്റർവ്യൂവിന് പങ്കെടുത്തു. 6 ദിവസമായിട്ടാണ് ആ ഇന്റർവ്യൂ പൂർത്തിയാക്കിയത്. കൃത്യമായിട്ടാണ് ആ ഇന്റർവ്യൂവിന്റെ പ്രോസസ്സൊക്കെ നടന്നത്. ഒരു സെലക്ഷൻ കമ്മിറ്റി മെമ്പറെ സംബന്ധിച്ചിടത്തോളം മാക്സിമം ഒരാൾക്ക് കൊടുക്കാൻ കഴിയുന്ന, സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കൊടുക്കാൻ കഴിയുന്ന മാർക്ക് എന്ന് പറയുന്നത് 15 മാർക്കാണ്. അതിലവരുടെ കായികക്ഷമതയുണ്ട്, അവരുടെ പിന്നെ പാട്ടുപാടാനുള്ള കഴിവുണ്ട്, ആംഗ്യപ്പാട്ടിനുള്ള കഴിവുണ്ട്, അവരുടെ പൊതുവിജ്ഞാനമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് മാക്സിമം കൊടുക്കാൻ കഴിയുന്ന മാർക്ക് എന്ന് പറയുന്നത് 15 മാർക്കാണ്. അങ്ങനെ ഓരോ ആളുകളും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയും ഇന്റർവ്യൂ കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഈ മാതൃശിശു വികസന വകുപ്പ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റിൽ 62 ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ റാങ്ക് ലിസ്റ്റിൽ വ്യാപകമായ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുള്ളതായിട്ടാണ് ഒരു സെലക്ഷൻ കമ്മിറ്റി മെമ്പർ എന്ന നിലക്ക് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
പട്ടികയിൽ നിന്ന് നിയമന ഉത്തരവ് ലഭിച്ച 6 പേർ ഇക്കഴിഞ്ഞ 1-ാം തീയതി മുതൽ വിവിധ അങ്കണവാടികളിൽ ജോലിയിൽ പ്രവേശിച്ചു. ഇതിൽ ഒരാൾ സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായ CPM Karimpuzha local സെക്രട്ടറിയുടെ അടുത്ത ബന്ധുവാണെന്നും സാദിഖ് ആരോപിച്ചു. ആദ്യത്തെ 15 പേരിൽ CPM local സെക്രട്ടറിയുടെ കുടുംബ പേരുള്ള 2 പേരുമുണ്ട്. CPM local കമ്മിറ്റിയിലെയും അനുബന്ധ സംഘടനകളിലുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ വേറെയുമുണ്ടെന്നും സാദിഖ് ആരോപിച്ചു. ഇന്റർവ്യൂ ബോർഡിൽ 3 അംഗങ്ങളുള്ള കോൺഗ്രസിന്റെ യുവജന നേതാവിന്റെ ഭാര്യയാണ് മറ്റൊരാളെന്നും വേണ്ടപ്പെട്ടവരെയൊക്കെ തിരികെ കയറ്റിയവർ സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായ മുസ്ലിം ലീഗ് നേതാവിന്റെ കുടുംബ പേരിനോട് സാദൃശ്യമുള്ള ആളുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ലീഗിനെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്നും സാദിഖ് പറഞ്ഞു.
എനിക്ക് DYFIക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ മാർച്ച് നടത്തേണ്ടത് കരിമ്പുഴ പഞ്ചായത്തിലേക്കല്ല, നിങ്ങളുടെ CPM-ന്റെ കരിമ്പുഴയിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്കാണ്. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ അടുത്ത ബന്ധുക്കളെയാണ് ഇതിൽ തിരികെ കയറ്റിയിട്ടുള്ളത്. ഇന്നലെ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷിന്റെ ഒരു പ്രസ്താവന പത്രങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പത്രങ്ങളിൽ നിന്ന് ചില പത്രങ്ങളിലൊക്കെ അത് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അവിടെ സുരേഷ് പറയണ എന്തോ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ്. സുരേഷിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ധാർമ്മികമായി സുരേഷ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസിന്റെ 3 സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുണ്ട് ആ ഇന്റർവ്യൂ ബോർഡിൽ. ആദ്യത്തെ നിയമനം ലഭിച്ച 6 ആളുകളിൽ ഒരാൾ നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയുടെ ഭാര്യയാണ്. ധാർമ്മികമായി ഒരല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ സുരേഷ് ചെയ്യേണ്ടത് ആദ്യം ആ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയെ കൊണ്ട് രാജിവെപ്പിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന കൊടുക്കേണ്ടിയിരുന്നത്. മുസ്ലിം ലീഗിന്റെ നേതാവ് അവിഹിതമായി എന്തൊക്കെയോ ചെയ്തു എന്ന രീതിയിൽ ഇപ്പോ ഒക്കച്ചങ്ങായിമാരായി CPM-ഉം കോൺഗ്രസും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താനുള്ള, ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു നീക്കവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം ആളുകൾ അറിയണമെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. മാത്രമല്ല, ഈ ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട്.
CPM-ഉം കോൺഗ്രസിന്റെ ബ്ലോക്ക് നേതാവും തിരികെ കയറ്റിയ സ്വന്തം പാർട്ടിക്കാരെ രാജിവെപ്പിക്കുകയാണ് ആദ്യം വേണ്ടതെന്നും സാദിഖ് പറഞ്ഞു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.